സന്തോഷാണ്
സന്തോഷമായി.
അല്ലേ?
ആ
ആ, ഓക്കെ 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 സാർ.
നിങ്ങൾ പെറോട്ട് വന്ന് നോക്കിപ്പോയി വന്നു.
ബാക്കിലാളുണ്ടോ?
ആ,
കാത്തിരുന്ന നിമിഷം എത്തി. അവസാനമേ ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ.
ജനങ്ങളോട് നന്ദി പറയാണ്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവരോടും നന്ദി. ആ, എല്ലാവരോടും ബിഗ് ബോസിനോടും മോഹൻലാലിനോടും ഒക്കെ നന്ദി പറയണം.
jinto ചേട്ടൻ വിളിച്ചില്ലേ?
വിളിച്ചു വിളിച്ചു വിളിച്ചായിരുന്നു.
എന്താ പറഞ്ഞു?
ഏയ് ധൈര്യമായിട്ട് പോരാ, 5:30-ക്ക് ഇവിടെ എത്തിക്കോളാൻ പറഞ്ഞു.
നേരെ വീട്ടിലേക്കാണോ? വീട്ടിലെ ആഘോഷം?
വീട്ടിലല്ല, കാലടി ജിമ്മ് അവൻ്റെ ആദ്യത്തെ ജിമ്മ് അതാണല്ലോ.
ആ,
അപ്പോൾ കാലടിയിൽ ഒരു ചെറിയ കേക്ക് മുറിച്ചിട്ട് നേരെ മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് ഒരു എതിരേൽപ്പായിട്ട് അങ്ങോട്ട് പോകും ഞങ്ങൾ.
ഫുള്ള് സ്വീകരണം.
ആ, ഫുൾ സ്വീകരണം
വീട്ടിലേക്കാണോ അവിടുന്ന് മാണിക്യമംഗലം ജംഗ്ഷൻ?
മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് വീട്ടിലേക്ക്.
മറ്റേ ഇപ്പൊ jinto ചേട്ടനെ ഏറ്റെടുത്ത പോലെ തന്നെ പ്രേക്ഷകർ ഇപ്പൊ അപ്പച്ചന്റെ ഒരുപാട് ഫാൻസ് ഉണ്ട്. കമന്റുകളൊക്കെ നോക്കാറുണ്ടോ? കമന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പച്ചനെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്.
ആ, പിന്നെ ജിന്നോനെ സ്നേഹിക്കുന്ന പോലെ അന്യം സ്നേഹിക്കണമല്ലോ.
അമ്മ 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 അപ്പുറത്തേക്ക് തിരിയുന്നു.
ആ ആ പറ പറ പറ. ഹലോ.
മേ മേ മേ.
അച്ഛാ, എത്രത്തോളം സന്തോഷം?
സന്തോഷം സന്തോഷം പറഞ്ഞറിയാനില്ല, അതുപോലെ സന്തോഷം. വിളിച്ചാരാ?
പറഞ്ഞു
ആ ആ അതെ, സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞ് തീരാത്തതോളം സന്തോഷമാണ്.
എത്രത്തോളം സന്തോഷം, എത്രത്തോളം ഉണ്ട്? ആ, 100 ദിവസങ്ങൾ കഴിഞ്ഞിട്ട്
ആ, 100 ദിവസം കഴിഞ്ഞിട്ടുണ്ടല്ലോ അവിടെ പിള്ള ഒരു ജയിലിൽ കിടന്ന പോലെ ഇങ്ങോട്ട് വന്നെ.
ഒരു വിജയമായിട്ട് വന്നിരിക്കുകയാണ്.
അതെ, ലോകം മൊത്തം അറിഞ്ഞേക്കാലോ.
ലോകം മൊത്തം കാണുന്ന ഒരു ഷോയുടെ വിജയമായിട്ട് വന്നിരിക്കുകയാണ്.
ആ സാർ, പിന്നെ ഒരു സങ്കടമുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോക്കും എൻ്റെ രണ്ടാമത്തെ മോനും വരാൻ പറ്റില്ല.
അതെ,
ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അങ്ങനെ പോരാൻ പറ്റില്ല. പെരുന്നാൾ കാരണം അവൻ ലീവ് കിട്ടിയില്ല.
ഇന്നലെ നാട്ടുകാരൊക്കെ വീട്ടിൽ നല്ല സപ്പോർട്ടായിരുന്നല്ലോ.
നാട്ടുകാരോ നിങ്ങൾ ഇനി അവിടെ ചെന്ന് കാണണം. നമ്മൾ മാണിക്യങ്ങളിൽ വാപ്പ കാണാം.
ഇന്ന് ഭയങ്കര ആൾക്കാരുണ്ടാവോ?
പിന്നെ ആ MLA കാര്യം വരുന്നുണ്ട്. പഞ്ചായത്ത് കാര്യം പഞ്ചായത്ത് മുഴുവനുണ്ടാവും.
ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടാവോ അവിടെ?
ആ, ഉണ്ടാവും.
ഇനി എന്തൊക്കെയാ പരിപാടികൾ പ്ലാൻ ചെയ്തേക്കുന്നത്?
കാലടിയിലാ
അതെ, അല്ല പരിപാടികൾ എന്തൊക്കെയാ പ്ലാൻ ചെയ്തേക്കുന്നത്?
പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വരെ ഒരു കേക്ക് മുറിക്കുക, ജനങ്ങളെ കാണാം, എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, ലഡു മുട്ടായിയൊക്കെ കൊടുത്ത് ആൾക്കാരെ ഒന്ന് സന്തോഷിപ്പിക്കണമല്ലോ.
അതെ, അപ്പൊ ഈ സപ്പോർട്ട് ചെയ്ത ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
സപ്പോർട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ച എല്ലാ ജനങ്ങളോടും സന്തോഷം, 100% സന്തോഷം പറഞ്ഞറിയിപ്പിക്കുകയാണ്.
jinto?
അതുപോലെ തന്നെ ബിഗ് ബോസിനോടും മോഹൻലാൽ സാറിനോടൊക്കെ സന്തോഷം പറഞ്ഞറിയിക്കുകയാണ്.
അമ്മ അമ്മ എന്നാണ് പറയാനുള്ളത്? അമ്മ വിളിച്ചു.
ശരി.